ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബീന കണ്ണൻ, ബീന കണ്ണൻ എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, ശീമാട്ടിയുടെ ഓണർ. ആ പുള്ളിക്കാരത്തി പിന്നെ ഒരു interview-ലിരുന്ന് പറയുന്നതാണ് ഈ മലയാളികളുടെ സെൻസും മലയാളികൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് മലയാളികളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ എനിക്ക് കിട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച്, ഇങ്ങനെ മലയാളികളെ കുറ്റം പറയാൻ പുള്ളിക്കാരത്തി ആരോ മലയാളിയല്ലേ, അതാണ് ഏതേതോ സ്ഥലത്തുനിന്ന് വന്നതാണോ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. പക്ഷേ എൻ്റെ ഓർമ്മ വെച്ചിട്ട് പുള്ളിക്കാരത്തി മലയാളിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മലയാളി കേരളത്തിൻ്റെ ഒരു നടുഭാഗമായ എറണാകുളത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഉണ്ട് ശീമാട്ടി. പല സ്ഥലത്തും ഉണ്ടായിരിക്കും, പല സ്ഥലത്തും പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് എറണാകുളത്തുള്ള ശീമാട്ടി ഇപ്പോഴും ഉണ്ട്. അവിടെ അപ്പോൾ അത് മലയാളികളെ കൊണ്ടിട്ട് തന്നെ ഇത്ര നാളും ജീവിച്ചിരുന്ന ഇപ്പം മലയാളികളുടെ മനസ്സ് മാറി, അല്ലെങ്കിൽ മാറ്റങ്ങൾ വന്ന്, അത് എല്ലാവർക്കും വന്നിട്ടുണ്ട് മാറ്റം. ആ മാറ്റങ്ങൾ മനസ്സിലാക്കാതെ ഇവരിപ്പോഴും പണ്ടത്തെ ചിന്താഗതിയിൽ ഇരിക്കുന്നോണ്ടിട്ടാണ് ഇത്രത്തോളം കുറ്റം പറയുന്നത്. ഏതായാലും അവർ പറയുന്ന കുറ്റങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ.
ടിഷ്യൂ സാരിയുടെ ആഡ് കുറെ കാലം പോസ്റ്റ് കാർഡ് സൈസിൽ ഫ്രണ്ടിൽ മാത്രം വന്നോണ്ടിരുന്നു. ഈ ടിഷ്യൂ സാരി മലയാളികൾക്ക് ദഹിക്കുകയില്ല. അതെന്ത് തിളക്കമായി, ഈ തിളക്കം ശരി, ഓക്കെ, ഈ തിളക്കം വേണ്ട, ആയിക്കോട്ടെ, അവർക്ക് എന്ത് വേണോ ആ രീതിയിലങ്ങ് പോകും. ഞാൻ പണ്ടൊക്കെ എനിക്ക് വേണ്ടിയതൊന്ന് വിൽക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. എനിക്ക് വേണ്ടിയത് വിൽക്കാനൊക്കെ ശ്രമിച്ചാൽ കോൺട്രാസ്റ്റ് മാറ്റി കൊടുക്കണം, കേരള ഒന്ന് മാറണം, കുറച്ചെല്ലാം യൂണിവേഴ്സലായിട്ട് എല്ലാം ഉടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നും. അനങ്ങുമില്ല. വല്ല ഹിമാലയം കൊച്ചു കുന്നു പോലും അല്ല, മല പിടിച്ച് കുലുക്കുന്ന മാതിരിയാ. ഞാൻ നിർത്തി, പരിപാടി സുല്ല്, പരിപാടി സുല്ല്. ഞാൻ 30 കൊല്ലം മുമ്പേ നിർത്തി. സി, ഒരിക്കലും ഇപ്പൊ നമുക്ക് വില കുറച്ച് കിട്ടണം മലയാളിക്ക്. പിന്നെ എന്ത് കൊടുക്കാം ഏത് കൊടുക്കാം, വില കുറച്ച്.
പുള്ളിക്കാരത്തിൻ്റെ ഒരു പുച്ഛഭാവം കണ്ടില്ലേ? പുച്ഛിക്കുന്ന ആൾക്കാരോടുള്ള ആൾക്കാരാ എങ്ങനെയാണ് മലയാളികൾ എന്ത് കിട്ടിയാലും, അതായത് വില കുറച്ച് കിട്ടണമെന്ന്, വില കുറച്ച് എത്ര വില കുറച്ച് കിട്ടിയാലും ശരി, എന്നാ അതിന് ആ ഒരു ഡ്രസ്സ് നല്ലതല്ല, ഉടുക്കാൻ ശരിയല്ല, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് എത്ര വില കുറച്ചാണെങ്കിലും ശരി മലയാളികൾ ഉടുക്കത്തില്ല. മലയാളികളെന്നല്ല, ഒരുവിധപ്പെട്ട ആൾക്കാരൊന്നും അങ്ങനെ ഉടുക്കത്തില്ല. കാര്യം തനിക്ക് കംഫർട്ടായിരിക്കണം, അല്ലെങ്കിൽ അതെനിക്ക് ഇഷ്ടപ്പെടണം. അല്ലാതെ പിന്നെ വില വെറുതെ കിട്ടുന്നതാണെങ്കിൽ പോലും അങ്ങനെ ഉടുക്കുന്ന രീതിയിലല്ല. പിന്നെ ഒരു പുതിയൊരു പേരായിട്ടാണ് കേട്ടത് ടിഷ്യൂ സൈസ്. കാര്യം എനിക്ക് സാരിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. സാരിയെക്കുറിച്ചല്ല, മൊത്തത്തിൽ എനിക്ക് വലിയ ഡ്രസ്സ് വല്ല ഇതൊന്നുമില്ല. എനിക്ക് ഞാൻ ഒന്ന് കണ്ടാൽ അത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ നോക്കത്തില്ല കേട്ടോ. എൻ്റെ ഒരു ഇതങ്ങനെയാണ്. കാര്യം വേറൊന്നുമല്ല, ചില അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുത്താതിരിക്കാൻ വേണ്ടി ഇടുന്നതിൽ ഏറ്റവും നല്ലത് നോക്കിയിട്ട്, അല്ലെങ്കിൽ അധികം ഇടിപ്പിക്കത്തില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ അവിടെ ഇങ്ങനെ ഒരുപാട് പിന്നെ സെലക്ഷൻസ് ഉണ്ടാകുന്നു. സെലക്ഷൻ കുറവാണ്. ഒന്നോ രണ്ടോ ഇടുമ്പോൾ തന്നെ ഞാൻ പറയും മതി, അന്ന് ഞാൻ എനിക്ക് ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കട്ടെ, ഞാൻ കാശ് തികയാണ്ട് വരും അത്രയ്ക്കൊന്നും പറഞ്ഞിട്ട് ഞാൻ പതുക്കെ അവിടെ നിന്ന് പിന്നെ പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത്ര വലിയതൊന്നുമില്ല, ഒരുപാട് അങ്ങനെ നോക്കുന്ന വ്യക്തിയല്ല ഞാൻ. പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ പിന്നെ പരിപാടി ഇത് കഴിയും, എടുക്കലൊക്കെ സെലക്ഷൻ അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല ഞാൻ എടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നേരത്തെയൊക്കെ എൻ്റെ ആരാണെന്ന് വെച്ചാൽ അവരൊക്കെ പോയി എടുക്കാറുള്ളൂ, അല്ലാണ്ട് ഞാൻ എടുക്കൽ കുറവാണ് ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യം, എൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കുന്ന സാധനം വില കുറഞ്ഞതാണെങ്കിലും അത് എനിക്കിഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ, എനിക്ക് കംഫർട്ടായാലേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ ചേച്ചി പറയുന്നതിലോട് നമുക്ക് ഒട്ടും, ഈ മാഡം, ചേച്ചിയല്ലല്ലോ മാഡം പറയുന്നതിലോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ടിഷ്യൂ സാരി അതൊന്നും എനിക്കറിയില്ല, എന്നാ അങ്ങനത്തെ സാരികളൊക്കെ ഉണ്ടാകുമായിരിക്കാം. നമ്മളിവിടെ അങ്ങനെ സാരി ഉടുക്കൽ ഞാൻ കുറവാണ്, സാരി ഉടുക്കാറില്ല, ഇവിടെ ഉടുക്കാറില്ല കേട്ടോ. അപ്പോൾ ടിഷ്യൂ സാരി അതിനെക്കുറിച്ചൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരത്തി മാഡത്തിൻ്റേതായ പല കാര്യങ്ങളും അവതരിപ്പിച്ചു കൊണ്ടുവന്നു. പക്ഷേ അതൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം തന്നെ ആലോചിക്കാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ചാൽ തൻ്റെ കൺസെപ്റ്റ് മാറ്റണം. ഒരു പിന്നെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടുന്നില്ലെങ്കിൽ, ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഏതാണ് ആ രീതിയിലോട്ട് പോകണം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ കടയിൽ കച്ചവടമില്ലാത്തത് എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളത്, ഇത് മലയാളികൾ ഒന്നടക്കം കുറ്റം പറയുക എന്നുള്ളത് അത്രയധികം യോജിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ ഈ പറയുന്നതിനോട്? എന്നാ എത്രയ്ക്കായാലും ശരി, ഒരു രൂപ കൊടുത്തൊരു സാധനം മേടിച്ചാൽ ആ ഒരു രൂപക്ക് അത്രത്തോളം വിലയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നതും നമ്മളെ പോലുള്ള ആൾക്കാർ കൽപ്പിക്കുന്നതും. ആ കാശിനൊരു വിലയുണ്ട്. അപ്പം അത് മേടിക്കുമ്പോൾ ആ ഒരു രൂപൻ്റെങ്കിലും അല്ലെങ്കിൽ ഒരു 90 പൈസൻ്റെങ്കിലും എന്നാ ക്വാളിറ്റി ഉണ്ടാകണം. ഒരു രൂപൻ്റെ തികച്ചില്ലെങ്കിലും അത്രത്തോളം എങ്കിലും ക്വാളിറ്റി നോക്കിയിട്ടാണ് ഒരു ശരാശരി മനുഷ്യൻ ഒരു ഡ്രസ്സുമായാലും എന്ത് സാധനമായാലും മേടിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം, മുഴുവൻ കാശിനില്ലെങ്കിലും. അപ്പം അത്രയും ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളുടെ കച്ചവടം ഇല്ലാത്തത്. അപ്പോൾ സ്വന്തം എന്നാ കച്ചവടത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കാതെ മലയാളികളെ ഇരുന്ന് കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇത് തോന്നുന്നു. ഏതായാലും ബാക്കി കുറ്റങ്ങളും കൂടി നമുക്കത് കേട്ടിട്ട് വരാം.
സ്മോളസ്റ്റ് ഫിംഗർ നെയിലിന്റെ ടിപ്പാണ് കേരള തന്നെ യൂസ് ചെയ്യുന്നത്. ഞാനിതൊന്നും അല്ല. My capacity and production and രീതി റിവാസ് is much much more higher. അപ്പൊ ഇവരിങ്ങനെ വേണ്ട, ഇവർക്ക് സ്കാറ്റർ കുത്താനേ ഇവർക്ക് അറിയത്തുള്ളൂ. ഞാൻ കൂടുതൽ കുത്താനല്ലേ പറ്റുള്ളൂ, ഒന്നും എംബ്രോയിഡറി അല്ല. Okay, now to put it very simple, ഈ വെള്ള ഷർട്ടാണ് ഫാഷൻ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വെള്ള ഷർട്ടാണ് ഫാഷൻ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? I can do it. Give me 3 months, 2 months. ഇപ്പം ഏത് യുഎസിലോ ഓസ്ട്രേലിയയിലോ ഉള്ള ഏത് വൈറ്റ് വെഡിങ് ഗൗൺ പോലെ എനിക്ക് ചെയ്യാനായിട്ട് അതിന് പത്തിലൊന്ന് വില മതി, പത്തിലൊന്ന് ടൈം മതി. അപ്പൊ അത് നിങ്ങൾ എനിക്ക് തന്നാൽ I am ready with you. ഏത് ലെഹങ്ക, ഏത് ഗൗൺ, ഏത് ഫാൻസി ഡ്രസ്സ്, സെൽഫ് എന്ത് വേണം ചെയ്തു തരാം.
മാമിന്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു കേപ്പബിലിറ്റി ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഫുൾ യൂസ് ചെയ്യാൻ മലയാളീസിന് തലയെഴുത്തില്ലാതെ പോയി.
ഏതായാലും ഏതായാലും മാഡത്തിന്റെ ഭാഗം മാത്രം ചിന്തിച്ചുകൊണ്ടാണ് മാഡം ഈ മലയാളികളെ ഒന്നടക്കം കുറ്റം പറയുന്നത്. ഒരാൾ എന്ത് സാധനം ഇപ്പം നിങ്ങൾ വെറുതെ കൊടുക്കുന്ന ഒരു മുതലാണെങ്കിൽ പോലും എനിക്ക് കംഫർട്ടായ ഡ്രസ്സാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. എനിക്കിഷ്ടമാണ്, കംഫർട്ട് മാത്രമല്ല, എനിക്ക് ആ കളർ ഇഷ്ടമാണ്, ആ തയ്യൽ ഇഷ്ടമാണ്, എല്ലാം. എന്നാൽ മാത്രമേ വെറുതെ തന്നാൽ പോലും നമ്മൾ മേടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പറയും നിലം തുടക്കാൻ ഉപയോഗിക്കുക എന്നേ വിചാരിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാഡം ഇപ്പോഴും ആ മാഡത്തിൻ്റെ ആ ചിന്താഗതിയിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ ആ ചിന്താഗതിയിൽ നിന്ന് മാറാണ്ട് മാഡം ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് മലയാളികളെ ഇത്ര അധികം കുറ്റം പറയണ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. നിങ്ങളെ സാധനങ്ങൾ വിറ്റഴിച്ച് പോകാത്തതിൻ്റെ ഒരു സങ്കടമാണെന്ന് മനസ്സിലായി. പക്ഷേ അതും ആൾക്കാരിലല്ല കുറ്റം ഏൽപ്പിക്കേണ്ടത്, നിങ്ങളുടെ ചിന്താഗതികളെ മാറ്റേണ്ടത്. പിന്നെ ആൾക്കാർക്ക് വെള്ള ഡ്രസ്സാണ്, വെള്ള ഷർട്ടാണ് ഇഷ്ടമെങ്കിൽ, ട്രെൻഡ് അതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളപ്പം എന്താട്ടണം, ഒരു 10 എണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 15 എണ്ണം ആക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു 20 എണ്ണം മേടിച്ച് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആൾക്കാർ പറയും വെള്ളം അന്വേഷിച്ചിട്ട്. അപ്പോൾ ആൾക്കാർ ട്രെൻഡിനനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ മാറാൻ ശ്രമിക്കുക. അല്ലാതെ ആൾക്കാർ ഇരുന്നിട്ട് അഘോരാക്കം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് ആൾക്കാരെ കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പൊങ്കാല ഇതിലും ഡബിളായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ പിന്നെ ഈ മാഡത്തിൻ്റെ മനസ്സും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്. അതല്ലെങ്കിൽ റെഡിയാക്കുക, സ്വയം ചിന്തിച്ച് നോക്കുക എന്താണ് എൻ്റെ കടയ്ക്ക് വന്ന പോരായ്മകളെന്ന് സ്വയം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളെക്കാട്ടൊക്കെ നല്ല അറിവും കാര്യങ്ങളും പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. അപ്പോൾ പിന്നെ മറ്റുള്ളവരിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ആൾക്കാരെ കണ്ണിന് ഇമ്പം തോന്നുന്നതും ഇഷ്ടം തോന്നുന്ന സാധനങ്ങൾ എടുത്ത് വെക്കുക, ട്രെൻഡിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക. തീർച്ചയായിട്ടും അങ്ങനെ നീങ്ങുക. അല്ലാതെ ആൾക്കാരെ കുറ്റം പറഞ്ഞ് എനിക്ക് എൻ്റെ ഇവിടെ ഇങ്ങനെ പല രീതിയിലുള്ള പിന്നെ തോന്നി വെച്ചിട്ടുണ്ട്, അത് വന്ന് മേടിക്കണം, അല്ലാതെ ഇങ്ങനെയാണ് അങ്ങനെയാണ് ആൾക്കാരുടെ മുമ്പിൽ കെട്ടിയേൽപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. വെറുതെ കൊടുത്താൽ പോലും ആരും എടുക്കത്തില്ല. കാര്യം ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാത്തതും ഒക്കെ നിങ്ങളുടെ മാത്രം തെറ്റാണ്. ഇങ്ങനെ ആൾക്കാരെ വന്ന് കുറ്റം പറയാതിരിക്കുക എന്നുള്ളതാണ് ഒന്നുകൂടി പറയാനുള്ളത് എനിക്ക്. വലിയ കടൻ്റെ ഉടമക്കാരൊക്കെ അല്ലേ, ആ മനസ്സിലിങ്ങനെയൊക്കെ കുറ്റവും കുറവൊക്കെ നിർത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ. വരുന്ന കസ്റ്റമറുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുക. ഈ ഇരിക്കുന്ന നേരം ഉണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരെ വന്ന് നോക്കുക. സെയിൽസ് നിൽക്കുന്നതിന് പകരമായിട്ട് നിങ്ങളൊന്ന് കയറി നിന്ന് ചോദിച്ച് നോക്കുക ആൾക്കാരോട്, എന്താണ് നിങ്ങളുടെ ഇഷ്ടമെന്ന്, എന്ത് കളറാണ്, എന്ത് ഫാഷനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന്. അപ്പോൾ ചേച്ചിക്ക് മാഡത്തിന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മലയാളികളെ എങ്ങനെയാണ് മലയാളിയുടെ ഇഷ്ടം? വെറുതെ കൊടുത്താൽ നിങ്ങൾ വാങ്ങിക്കുമോ? തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.